നടന്നു പോവാ? നടന്നു ബൈക്ക് പോലെ. താനേ അവരാ കളി കളിച്ചിട്ട് കുറച്ചും കൂടി നമ്മളോട് അടുത്ത് കൊടുക്കണം.
പ്ലാക്കൽച്ചോല കോളനിയിലെ വിദ്യാർത്ഥികളോടൊപ്പം കുഞ്ഞുങ്ങളോടൊപ്പം ഒരു സായാഹ്നം ചിലവഴിച്ചിട്ടാണ് ആ മക്കൾ. നല്ല കഴിവുള്ള, ബുദ്ധിയുള്ള, ആരോഗ്യമുള്ള മക്കളാണ്. പക്ഷേ പ്രോപ്പറായിട്ടുള്ളൊരു വിദ്യാഭ്യാസം അവർക്ക് എവിടെയോ കൈമോശം വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതിന് ആ പോരായ്മ പരിഹരിക്കാൻ നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരുടെ സഹായത്തോടുകൂടി ഒരു ചെറിയ പദ്ധതിക്ക് രൂപം നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സന്ദർശനം ഇവിടെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ആരാ നമ്മുടെ മൂപ്പനാരാ? ഇതാണോ? അപ്പോൾ ആ മൂപ്പരാണല്ലേ? അപ്പം നമുക്ക് കുട്ടികളുടെ പഠനത്തിനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഈ കുട്ടികൾ അടുത്ത തലമുറയെങ്കിലും നല്ല രീതിയിൽ കൊണ്ടുവരാൻ എരുമമുണ്ട നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ നമ്മൾ അധ്യാപകരും എല്ലാവരും കൂടി കൂടിയിട്ട് ഈ കെട്ടിടം പൂട്ടിയിട്ടിരിക്കുക. ആ മോളി പറ്റൂലേ? പറ്റൂലേ? എന്റെ പേരെന്താ? എന്റെ പേരെന്തുവാ? അമിത് കൃഷ്ണ. എൻ്റെ ഉമ്മ എന്തി? അമ്മ എന്തി? അമ്മ എന്തി? എൻ്റെ കൂടെ വരും. വാ വാ, എടാ എല്ലാവരും വാടാ, വാ, പോര് പോര് പോര്.
പാട്ടറിയില്ല ആർക്കും? താനേ നാനേ താനാനി നാനേ താനേ നാനേ താനാ നാനേ. പാട് പാട്.
നിങ്ങൾക്ക് എന്തെങ്കിലും പാട്ടറിയോ? ഏതെങ്കിലും പാട്ടറിയോ?
ഓടണ്ട അറിയോ?
നിങ്ങൾക്കറിയാവുന്നൊരു പാട്ട് പാട്.
ഓടണ്ട.
ആ പാട് പാട്.
ആ, മതി മതി മതി. ഞങ്ങളും കൂടാ.
ആ ആ.
താരം പതിപ്പിച്ച കൂടാരം, രാവിൽ നിലാവിൻ്റെ തീരം, ചോലകളും കുയിലുകളും ചേക്കേറും താഴ്വാരം എല്ലാം നമുക്കിൻ സ്വന്തം. മേഘം കണ്ടേ കാറ്റും കൊണ്ടേ നേരറിഞ്ഞേ നീ വളരേ.
ഏയ്.
വഴിയേ രാപ്പകലും കാവലുണ്ടെൻ എൻ കണ്ണ്. താനെ തതന്താനെ തന്താനേ താനെ തതന്താനെ തന്താ. ഉണ്ണിപ്പൂവിൽ ചെറുതൊട്ടിൽ കെട്ടാനായി മാറിൽ നെയ്യാൻ കറുത്തിങ്കളാക്കാൻ ഏതോ ഒരു വിധിയാ രാവിൽ നറുതുണയാ. അകലെ നീ പോയാലും നിഴലാവാം ഞാൻ, വരുന്നോളം വഴിമാറാം തുണയാവാം ഞാൻ.
ഏയ്.
താനെ തതന്താനെ തന്താനേ താനെ തതന്താനെ തന്താ.
ഓക്കെ, കൊള്ളാം.
ഏയ്, ആവേശജനകമായിട്ടുള്ള ഷൂട്ട് ഔട്ട് മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അവസരമുണ്ട്, എല്ലാവർക്കും സമ്മാനമുണ്ട്. കോശി സാർ സ്പോൺസർ ചെയ്യുന്ന സമ്മാനം. ടണ്ടണേ, വരൂ വരൂ. മൂപ്പനാണെന്ന് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ പ്രോഗ്രാം. യാ യാ യാ, അതാ വന്നു വന്നു വന്നു. ഇതാ, അയ്യോടാ, ജസ്റ്റ് മിസ്. ഈ മൂന്ന് വിജയികളുണ്ട് ഷൂട്ടൗട്ട് മത്സരത്തിൽ. മൂന്ന് വിജയികളാണ്. ഒന്ന് പേര് പറയാവോ? അശ്വതി. അശ്വതി ഷൂട്ടൗട്ട് മത്സരത്തിൽ ഗോൾ അടിച്ചിട്ടുണ്ട്. ഡിക്കൻ, വിനീത്, മൂന്ന് നല്ല പേരാണ്.
നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ NSSന്റെ ആഭിമുഖ്യത്തിൽ പ്ലാക്കൽച്ചോല കോളനിയിലെ കുട്ടികൾക്ക് വേണ്ടി രസകരമായി എങ്ങനെ നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസത്തെ കൊണ്ടുപോകാമെന്നതിന്റെ ആദ്യപടിയായിട്ടാണ് ഞങ്ങളിവിടെ വരികയും കാലം നിങ്ങൾ എരുമമുണ്ട നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ നിങ്ങൾ വരികയും ആ ക്യാമ്പിലായിരുന്നപ്പോൾ ഞങ്ങളുടെ സ്വന്തം മക്കളെ പോലെ സഹോദരങ്ങളെ പോലെ ഞങ്ങൾ ഒരാഴ്ച നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ അവിടെ നിന്ന് നിങ്ങൾ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു മിസ്സിങ് ഞങ്ങളെ നിങ്ങളിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കുട്ടികൾ ഉൾപ്പെടെ നിങ്ങളെ കാണാൻ വരികയും നമുക്ക് ചില സായാഹ്നങ്ങൾ നമ്മുടെ കുട്ടികളുടെ കൂടെ ഞങ്ങൾ അധ്യാപകരൊപ്പം ഇവിടെയുള്ള ഈ മക്കൾക്ക് നല്ലൊരു ജീവിതാന്തസ്, നല്ലൊരു ജീവിത രീതി ചിട്ടപ്പെടുത്തുവാൻ, ജീവിതാന്തസ് ചിട്ടപ്പെടുത്തുവാൻ, ഒരു ഭാവി ജീവിതം കരുപിടിപ്പിക്കുവാൻ വേണ്ട എല്ലാ സഹായം ചെയ്തു തരാൻ വേണ്ടി നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വാളണ്ടിയേഴ്സും അവിടുത്തെ അധ്യാപകരും തയ്യാറാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പ്രിയപ്പെട്ട വിൻസെന്റ് സാറ് അവിടുത്തെ കൾച്ചറൽ അസോസിയേഷന്റെ കൺവീനറാണ് ഞങ്ങളെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരനായ സതീഷ് ചേട്ടനാണ്. സതീഷ് ചേട്ടന്റെ ജീപ്പിലാണ് ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു നല്ല തുടക്കമായി. ഈ വലിയൊരു ബിൽഡിംഗ് ഒക്കെ ഇവിടെയുണ്ട്. നമുക്കിതൊക്കെ ഫലപ്രദമായി ഉപയോഗിക്കത്തക്ക രീതിയിൽ ഈ NSSന്റെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാവിയെ കരുപിടിപ്പിക്കുന്നതിന് വേണ്ടി ആദ്യപടിയായി നടത്തിയിട്ടുള്ള ഈ ഷൂട്ടൗട്ട് മത്സരത്തിൽ വിജയികളായ ഡിക്കൻ, വിനീത്, അശ്വതി മൂന്ന് പേർക്കുമുള്ള സമ്മാനം നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പേരിൽ, പ്രിൻസിപ്പലിന്റെ പേരിൽ നിങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടി ഇവിടെ മുപ്പിന്റെ പേര് കുട്ടിപ്പേരകൻ.
നിങ്ങൾ മേടിച്ചാൽ അങ്ങോട്ട് കൊടുക്കണം.
ഈ കോളനിയുടെ കുട്ടിപ്പരകൻ ഈ മക്കൾക്ക് നൽകുന്നതാണ്. മേടിച്ചോ.
ആയി, അടിപൊളി. ക്ലാപ്പ്, കൈയടിക്ക്, കൈയടിക്ക്. ഒക്കെ മൂന്ന് പ്രതിഭകൾക്കുള്ള സമ്മാനം ആണ് നൽകുന്നത്. ഓക്കെ.
നിങ്ങൾ നല്ല രീതിയിൽ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ഇനിയും വരാം. ഞങ്ങൾ ഞങ്ങളുടെ വോളണ്ടിയേഴ്സിനെ കൊണ്ട് വരും കേട്ടോ.